Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ 4-ാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് അനിരുദ്ധും കൂട്ടരും. മാത്രവുമല്ല, പ്രതീഷ് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു അറിവുമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുകയാണ് നമ്മുടെ രഞ്ജിത. ഈ ചതി അറിയാതെ രഞ്ജിതയെ വിശ്വസിച്ചുകൊണ്ട് പൂജയും മുന്നോട്ട് പോവുകയാണ്. പൂജയും അതുപോലെ തന്നെ പങ്കജുമായുള്ള വിവാഹം ഇതേ തുടർന്ന് നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരത്തിന് കാത്തിരിക്കുകയാണ് രഞ്ജിത. ഇതേ തുടർന്നാണ് പ്രതീഷ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് അനിരുദ്ധിനും തിരിച്ചടി ആവുകയും ചെയ്യുന്നു. ഇതോടെ അനിരുദ്ധ് തൻ്റെ സ്വരമോളെ തനിക്ക് നഷ്ടമാകുമോ എന്ന് ആലോചിച്ചിരിക്കുകയാണ്. സ്വരമോളെ താൻ കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ പ്രതീഷ് ഇതേ തുടർന്ന് സ്വരമോളുടെ അടുത്തേക്ക് ചെല്ലുന്നുവെങ്കിലും പ്രതീഷിൽ നിന്ന് അകന്നു മാറി നിൽക്കുകയാണ് സ്വരമോൾ ചെയ്യുന്നത്. ഇത് പ്രതീഷിനെ ഞെട്ടിക്കുന്നു. Do like, share and subscribe.